റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത അടിമാലി കുമളി ദേശീയപാതയിൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറുന്നു. പാതയിൽ ഡബിൾ കട്ടിംഗ് മുതൽ വെള്ളയാങ്കുടി വരെയുള്ള മേഖലയിലാണ് അപകടങ്ങൾ തുടർക്കഥയാവുന്നത്. അപകടങ്ങൾ തുടർക്കഥയായിട്ടും സുരക്ഷ ഒരുക്കുന്നതിൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് തികഞ്ഞ അലംഭാവമാണ് ഉണ്ടാകുന്നതെന്നും പരാതി ഉയരുന്നുണ്ട്.
ഈ റോഡ് ഉന്നത നിലവാരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതോടെ അപകടങ്ങളും വർദ്ധിച്ചു. റോഡിന് മതിയായ വീതിയില്ലാത്തതാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം. റോഡിന് ഇരുവശത്തും ഓടകൾ ഇല്ലാത്തതും മറ്റൊരു കാരണമാണ്. കഴിഞ്ഞ ദിവസം KSRTC ബസും മിനി ലോറി കൂട്ടിയിടിച്ചുണ്ടായ അപകടമാണ് ഏറ്റവും അവസാനമായി സംഭവിച്ചത്. റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന പിക്കപ്പ് ജീപ്പിനെ മറികടക്കുന്നതിനിടയിൽ ബസ്സിലേക്ക് ലോറി ഇടിച്ചു കയറുകയായിരുന്നു. റോഡിന്റെ വീതിക്കുറവാണ് ഈ അപകടത്തിന് കാരണമായത്.
ഈ അപകടങ്ങളെല്ലാം വരുത്തി വെച്ചിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്നുള്ള അനാസ്ഥയാണ് ഇതിനെല്ലാം കാരണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അടിയന്തരമായി ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. ആവശ്യമായ റോഡിന് വീതി ഉണ്ടാകണം. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും ആവശ്യമായ പോലീസ് പട്രോളിങ്ങും ഈ സമയത്ത് ഉണ്ടാകണം എന്നാണ്.
നിലവിൽ 10-ഓളം ആളുകൾക്കാണ് ഈ റോഡിൽ ഉണ്ടായ വാഹനാപകടങ്ങളിൽ ജീവൻ നഷ്ടമായത്. ഡബിൾ കട്ടിംഗ് മുതൽ വെള്ളയാങ്കുടി വരെയുള്ള ഭാഗത്താണ് അപകടങ്ങൾ നിരന്തരമായി ഉണ്ടാകുന്നത്. അടുത്തിടെ റോഡ് നവീകരിച്ചുവെങ്കിലും മതിയായ ഐറിഷ് ഓട എങ്ങും നിർമ്മിച്ചിട്ടുമില്ല. കാലപ്പഴക്കം ചെന്ന മുന്നറിയിപ്പ് ബോർഡുകളാണ് ഈ പാതയിലെ മറ്റൊരു കാരണം. News bureau, Kattappana.